അപ്പൊ 2 ദിവസമായിട്ട് നല്ല പനിയാണ്, ലീവായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കാണാൻ എൻ്റെ ഓഫീസിൽ ഒരു ചേട്ടൻ വന്നായിരുന്നു. ആ ചേട്ടന് കുറച്ച് മീൻ വേണമെന്നായിരുന്നു ചേട്ടൻ്റെ ആവശ്യം. അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിൽ ഒരുപാട് മീനുണ്ട്, എത്ര വേണേലും കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചേട്ടന് ചേട്ടൻ്റെ ആവശ്യത്തിലധികം മീനുകൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ കൊടുത്തു കേട്ടോ. ചേട്ടൻ്റെ വീട്ടിൽ ചെറിയൊരു കുളമാണ്, ആ സിമെന്റിന്റെ ഒരു കുളമാണ്. അതിലേക്ക് കുറച്ച് മീൻ മതി എന്ന് പറഞ്ഞു. എങ്കിലും നമുക്ക് ഒരുപാട് മീനുണ്ട് നമ്മുടെ വീട്ടിൽ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്, വളരെ കുറച്ച് മീനുകളെ നമ്മൾ കൊണ്ടുവന്ന് ഇട്ടതാണ്. അപ്പോൾ ഒരുപാട് മീനുകളായി. നമുക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരമൊന്നും ഇത്തോളെ കൊണ്ടില്ല, നമുക്ക് വിൽക്കാൻ പറ്റില്ല. ഇവ അങ്ങനെ പ്രസവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മെച്ചമൊന്നും ആകൊണ്ടില്ല. അപ്പോൾ ഇനി ആരും എന്നാലും നമുക്ക് കൊടുക്കൂട്ടോ, നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കും. നമുക്കൊരു കാലത്ത് ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് വാങ്ങിച്ച സാധനമായിരുന്നു കേട്ടോ ഇത്. ഇപ്പോൾ ഒക്കെ ആർക്കും വേണ്ടാതായി. അങ്ങനെ ചേട്ടന് നമ്മൾ ഒരുപാട് മീൻ കൊടുത്തു കേട്ടോ. ഒരുപാട് എന്ന് വെച്ചാൽ ആ ചേട്ടന് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ കുറെ കൊടുത്തു. ഇതിലൊരു ഓറഞ്ച് ടൈപ്പ് മീനുണ്ട്, അതിനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്തില്ല, അത് കുറച്ചേ കിട്ടിയുള്ളൂ. മറിച്ച് ഗപ്പി നമുക്ക് ഒരുപാട് കിട്ടി. ആ ചേട്ടന് വേണ്ടതും ഗപ്പി തന്നെയാണ്. അങ്ങനെ ചേട്ടന് ആവശ്യത്തിലധികം മീൻ കൊടുത്തു. അതേപോലെ തന്നെ നമ്മുടെ കുളത്തിൽ ഇപ്പോൾ ആമ്പൽ ഉണ്ടായിട്ടുണ്ട്, ആമ്പൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതിന് കുഞ്ഞു തൈകളും ഉണ്ട്. ആ തൈകൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ എന്ത് ചെയ്യാം, ഈ ഒരു ആമ്പൽ ഉണ്ടാക്കാം. അപ്പോൾ ആ ആമ്പലിന്റെ തൈ ഞങ്ങൾ എന്ത് ചെയ്തു, 2-3 പറിച്ച് ചേട്ടന് കൊടുത്തു. ചേട്ടന്റെ കുളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ചേട്ടൻ അതെന്താകും, ഭാവിയിൽ നല്ല ആമ്പൽ പൂവൊക്കെ ചേട്ടന്റെ വീട്ടിലുണ്ടായിക്കോളും. നമ്മുടെ വീട്ടിലും ആമ്പൽ പൂവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ ഇതൊക്കെ മാറ്റിയപ്പോൾ ആമ്പലൊക്കെ അങ്ങോട്ട് വീണു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ആമ്പൽ നമുക്ക് കാണായിരുന്നു. അങ്ങനെ ചേട്ടന് ചേട്ടന്റെ ഇഷ്ടം പോലെ മീനൊക്കെ കൊടുത്ത് ചേട്ടൻ നല്ല ഹാപ്പി ആയിട്ട് തിരിച്ചു പോകുന്നു കേട്ടോ. ചേട്ടൻ ലഞ്ച് ബ്രേക്കിന് വന്നാട്ടോ ഇങ്ങോട്ട് തിരിച്ച് പോവുകയാണ്. അങ്ങനെ ചേട്ടൻ തിരിച്ചു പോയി. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഇന്ന് ലീവാണ്, ലീവ് ദിവസം കിട്ടിയതാണ്. അപ്പോൾ പനിയാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ ഒരുപാട് കുറെ പേരുണ്ട് കേട്ടോ. അവരൊന്നും കാണാറില്ല. ഇപ്പോൾ രാവിലെ പോയി രാത്രിയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇവരെയൊക്കെ കണ്ടിട്ട് കുറെ കാലമായി. ഇവരുടെ കൂടെയൊക്കെ സൺഡേയിൽ മാത്രമാണ് ചെലവഴിക്കുന്നത്. അപ്പൊ ലിയോ ആണ് കേട്ടോ, നമ്മുടെ നായ്ക്കുട്ടിയാണ് ലിയോ. ജർമ്മൻ ഷിപ്പേർഡിന്റെ ക്രോസ് ആട്ടത്. അപ്പൊ അവന് ചോറ് കൊടുക്കുന്ന സമയം കേട്ടോ. ഞാൻ പുറത്തോട്ട് കൊണ്ടുപോയപ്പോഴത്തേക്കും സമയമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പോഴേക്കും അമ്മ ചോറ് കൊണ്ടുവന്നു കേട്ടോ. ചോറ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവന് ചോറ് കഴിക്കുന്നതിന്റെ മുന്നേ ഒരു പതിവുണ്ട്, അമ്മയോട് രണ്ടോ മൂന്നോ തവണ കുറച്ച് കാണിക്കണം എന്ന്, അതിനുശേഷം മാത്രമേ അവൻ എന്ത് ചെയ്യുള്ളൂ, ആ ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാട്ടോ. ഇപ്പോൾ ആ കുര കണ്ടോ, ആ കുര കുറച്ചതിന് ശേഷം മാത്രമേ അവൻ എന്ത് ചെയ്യുള്ളൂ, ഭക്ഷണം കഴിക്കുള്ളൂ. നമ്മുടെ വീട്ടില് ലിയോ മാത്രമല്ല കേട്ടോ, കുറേ പേര് വേറെയുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെയാ കേട്ടോ. അവർക്ക് ഉച്ച സമയത്തുള്ള ഭക്ഷണം കൊടുക്കലാണ്. നമ്മൾ അല്ലെങ്കിൽ അച്ഛനമ്മ ആരായാലും പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്കറിയാം എന്തെങ്കിലും കൊടുക്കാനായിരിക്കും. അങ്ങനെ ഇപ്പൊ ലിയോ അവന്റെ കൂട്ടിൽ ഫുഡ് കഴിക്കുന്നു, പുറത്ത് കോഴികളും താറാവുകളും ഫുഡ് കഴിക്കുന്നു കേട്ടോ.
അങ്ങനെ സമയം പെട്ടെന്ന് പോയിട്ടോ, വൈകുന്നേരമായി, 6:20. നമ്മൾ സാധാരണ ഞാൻ വരുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ വൈഫ് വരാറ്. പക്ഷെ ഇന്ന് ഞാൻ ലീവ് ആയതുകൊണ്ട് അവളെ പോയി പിക്ക് ചെയ്യണം. അങ്ങനെ ഞാൻ റോട്ടിലോട്ട് പോയി. അങ്ങനെ അവളുടെ ബസ് എത്തിട്ടോ. അവള് ബസ് ഇറങ്ങുന്നു. അങ്ങനെ നല്ല മഴയാണ്. രണ്ടുപേരുടെയും കയ്യിൽ കോട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കോട്ടൊക്കെ ഇട്ട് തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ.